ഭൂമി പതിവ് വിഷയവുമായി ബന്ധപ്പെട്ട് കേരള Congress പാർട്ടിയിൽ ചില വിരുദ്ധ അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു വരുന്നു. ചിലരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പെടുന്ന പാട് കാണുമ്പോൾ ചിരിക്കുകയല്ലാതെ വേറെ ഒന്നും നിവർത്തിയില്ല. കേരള കോൺഗ്രസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും വയനാട് ജില്ലാ പ്രസിഡന്റായി വർഷങ്ങളോളം സേവനം ചെയ്തയാളാണ് kjdevasia, മാണിസാറിൻ്റെ വിശ്വസ്തൻ. അദ്ദേഹം അവതരിപ്പിച്ച ചില വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയാണ് ചില ആക്ഷേപങ്ങൾ പല ഭാഗത്തു നിന്ന് ഉയർത്തിവിടുന്നത്. ചില വെട്ടുകിളികളും ചില സംസ്ഥാന ഭാരവാഹികളുമാണ് അതിന് പിന്നിൽ. കർഷകരുടെ ഇടയിൽ കർഷകനായി വളർന്നു വന്ന ഒരു നേതാവ് എന്ന നിലയിൽ കാർഷിക പ്രശ്നങ്ങളുടെ മർമ്മം തൊട്ടറിഞ്ഞയാളാണ് kjdevasia. അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലുകളെ അവഗണിക്കാൻ ഒരു വിദഗ്ധനും സാധിക്കില്ല. ഭൂമി പതിവ് നിയമം കേരള കോൺഗ്രസിന് വഴങ്ങി അത് അവതരിപ്പിച്ച് പാസ്സാക്കിയെങ്കിലും അതിൽ ചില പോരായ്മകളെല്ലാം ഉണ്ടെന്ന് കേരള കോൺഗ്രസിലെ മുഴുവൻ പേർക്കും അറിയാവുന്ന കാര്യം. ഇത്തരം നിയമങ്ങളിൽ അപാകതകൾ കടന്നുകൂടുന്നതിൻ്റെ പ്രധാന കാരണം ഉദ്യോഗസ്ഥ മേലാളന്മാരുടെ പിടിപ്പുകേടും ചിലപ്പോൾ അറിവില്ലായ്മയും കൊണ്ടാണ്. നിയമങ്ങളും അതിനുവേണ്ട ചട്ടങ്ങളും രൂപീകരിക്കപ്പെടുന്നത് ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. വകുപ്പ് മന്ത്രിമാർ അത് പരിശോധിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തുവാനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട എന്ത് വിഷയങ്ങൾ വന്നാലും സി പി ഐക്ക് അതിൽ വിരുദ്ധ അഭിപ്രായമാണുള്ളത്. അതാണ് നമ്മൾ കണ്ടുവന്നിട്ടുള്ളത്. നാളിതുവരെ കർഷകരുടെ കൂടെ നിൽക്കുകയോ അവർക്ക് വേണ്ടി പൊരുതുകയോ ചെയ്തിട്ടില്ല ഈ പാർട്ടി. അവരെന്നും കർഷക വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെന്ന് പാടി കർഷകൻ്റെ വിളവെടുപ്പ് തടഞ്ഞ് കർഷകനെ ഷെഡിൽ കയറ്റിയ പാർട്ടിക്ക് ഒരിക്കലും കർഷകൻ നന്നാവണമെന്നില്ല. ഷാപ്പുകൾ വളരണമെന്നേ അന്നും ഇന്നും അവർക്കുള്ളൂ. തൊള്ളായിരത്തി അറുപതിൽ പട്ടം താണുപിള്ള മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് ഗ്രോ മോർ ഫുഡ് എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് കൃഷിക്കും വീട് നിർമ്മാണത്തിനും വേണ്ടി ഭൂമി പതിച്ചു കൊടുത്തത്. പട്ടം ഗവർണറായി പഞ്ചാബിലേക്ക് പോകുന്നു. ആർ ശങ്കർ മുഖ്യമന്ത്രിയാകുന്നു. ശങ്കറും പട്ടത്തിൻ്റെ അതേ നയം പിന്തുടരുന്നു. ഭക്ഷ്യക്ഷാമം മൂലം വലഞ്ഞിരുന്ന കേരളത്തിൽ കൂടുതൽ ഭക്ഷ്യവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഏതൊരു രാജ്യത്തിൻ്റെയും ബേസിക് ഇൻഡസ്ട്രി അഥവാ അടിസ്ഥാന വ്യവസായം കൃഷി തന്നെയാണ്. ഭക്ഷണമില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല ലോകത്തൊരിടത്തും. ഭക്ഷ്യവസ്തുക്കളുടെ ഉൽപ്പാദനങ്ങളോടൊപ്പം കർഷകർ നാണ്യവിളകളും കൃഷി ചെയ്യാൻ തുടങ്ങി. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു ഏലം. ഏലം കൃഷി ചെയ്യുന്നിടങ്ങളിൽ അതിന് തണൽ വളരെയധികം ആവശ്യമുള്ളതിനാൽ തണൽ മരങ്ങൾ നട്ടുവളർത്തുകയും കാലാന്തരത്തിൽ അത് വലിയ കാടായി മാറുകയും ചെയ്തു. ഏലക്കാടെന്ന് തന്നെയാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. Congress സർക്കാരിൻ്റെ കാലത്ത് കസ്തൂരി രംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകൾ വന്നപ്പോൾ ഈ ഏലക്കാടുകളും വനമായി ചിത്രീകരിക്കപ്പെടുകയും ചെയ്തു വന്ന വിചിത്ര സംഭവം ഇതിനിടയിൽ അരങ്ങേറി. അന്നത്തെ സാഹചര്യത്തിൽ കാർഷിക മേഖലയിൽ കൃഷിയല്ലാതെ മറ്റൊരു വ്യവസായത്തിനും സാധ്യതയില്ല.
കാലാന്തരത്തിൽ കുടിയേറ്റ മേഖല ഒരു സമൂഹമായി മാറുകയും അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉരുത്തിരിയേണ്ട ആവശ്യങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പഞ്ചായത്ത് ഓഫീസ് മുതൽ പള്ളിക്കൂടവും പള്ളിയും അമ്പലവും ഒക്കെ അവിടെ പലയിടത്തുമുണ്ടായി. കട്ടപ്പനയിലും പീരുമേട്ടിലും ദേവികുളത്തും താമസിക്കുന്നവർക്ക് പാലായിലും തൊടുപുഴയിലും കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കില്ല. അമ്പലത്തിലോ പള്ളിയിലോ പോകാൻ എന്നും കാടിറങ്ങി വരാൻ സാധിക്കുമോ? ചെറുപട്ടണങ്ങളുടെ സ്വാഭാവിക വളർച്ചയായിരുന്നു അത്. അത് സംസ്ഥാനത്തിൻ്റെ വളർച്ചയുടെ ഭാഗവും കൂടിയായിരുന്നു. ഇവിടെ നിന്നെല്ലാം കാലാകാലങ്ങളിൽ ഭൂനികുതിയും കെട്ടിട നികുതിയും ഉൾപ്പെടെ നികുതിക്ക് മേൽ നികുതിയുമൊക്കെയായി സർക്കാർ പണവും പിരിച്ചിട്ടുണ്ട്. കാലാകാലങ്ങളിൽ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വന്ന മാറ്റത്തിൻ്റെ കാറ്റ് കാർഷിക മേഖലയിലും അടിച്ചു. കർഷകരുടെ സ്വന്തം പരിശ്രമത്താൽ അവർ ജീവിച്ച പ്രദേശം അത് വികസിച്ചതിന് ഇനിയും ഭൂമിയുടെ അടിസ്ഥാന വിലയുടെ അമ്പത് ശതമാനം പിഴയായി നൽകണമെന്ന് പറയുന്നതിനോട് ഒരു രീതിയിലും യോജിക്കാൻ സാധിക്കില്ല, ആർക്കും യോജിക്കാൻ സാധിക്കില്ല. ഇവിടെയെല്ലാം ജനങ്ങൾ വീടോ പൊതുസ്ഥാപനങ്ങളോ പണിതിട്ടുണ്ടെങ്കിൽ അതിനെല്ലാ നികുതികളും മറ്റു ഫീസുകളും സർക്കാർ അതാത് കാലങ്ങളിൽ കൈപ്പറ്റിയിട്ടാണ് അതിന് അനുവാദം കൊടുത്തിട്ടുള്ളത്. വാദഗതിക്ക് വേണ്ടി അനുവാദം കൊടുത്തിട്ടില്ലെന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ ഇത് എങ്ങനെ ആര് പണിതു അത് നോക്കാൻ വേണ്ടി നമ്മൾ തന്നെ ശമ്പളം കൊടുത്ത് ഉദ്യോഗസ്ഥന്മാരെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് അവരത് തടഞ്ഞില്ല, അവര് നോക്കിയില്ല? ഏത് വിഷയമാണെങ്കിൽ പോലും പതിമൂന്ന് വർഷം കഴിയുമ്പോൾ അത് കാലഹരണപ്പെട്ടു പോവുകയാണ്. അതാണ് നിയമം. ആ നിലയിൽ നോക്കിയാലും ഇതെല്ലാം നിയമാനുസൃതമാക്കേണ്ട സമയം എന്നേ കഴിഞ്ഞു. അതാണ് കേരള Congress കാലാകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. യു ഡി എഫിൻ്റെ ഭരണകാലത്ത് പല ആവർത്തി ഇത് ഉയർത്തിക്കൊണ്ട് വന്നെങ്കിലും Congress ഇതൊരിക്കലും അംഗീകരിച്ചിരുന്നില്ല. Congress ഉം സി പി ഐയും കാലാകാലങ്ങളിൽ കർഷക സ്നേഹം പറയുകയും കർഷക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്നു. അതാണ് അനുഭവം, ഓരോ കർഷകൻ്റെയും അനുഭവം അതാണ്. ഒടുവിൽ കേരള Congress എൽ ഡി എഫിനോട് ചേർന്നപ്പോൾ, ഇടതുമുന്നണിയിലെത്തിയപ്പോൾ അവരെ ബോധ്യപ്പെടുത്തി അത് അംഗീകരിച്ചു കൊണ്ടുവന്ന സമയത്ത് ഉദ്യോഗസ്ഥർ ബോധപൂർവം ചില ഉപാധികൾ അതിൽ വെള്ളം വെള്ളം ചേർക്കുന്നത് പോലെ ചേർത്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട അശാസ്ത്രീയമായ ഉപാധി ഭൂമിയുടെ ഇന്നത്തെ ന്യായവിലയുടെ അമ്പത് ശതമാനം സർക്കാരിലേക്ക് അടയ്ക്കണമെന്ന ചട്ടമാണ്. സ്വന്തം ഭൂമിക്ക് വീണ്ടും വില കൊടുത്ത് വാങ്ങുന്നത് പോലെയാണിത്. വെറുതെ കാട് പിടിച്ചു കിടന്നിരുന്ന ഭൂമി കർഷകന്റെ അധ്വാനം കൊണ്ട് മൂല്യവർദ്ധനവ് വന്നപ്പോൾ അതിന് വീണ്ടും പണിയെടുത്തവൻ തന്നെ അത് അതിൽ കിളച്ചവൻ തന്നെ വീണ്ടും കാശ് കൊടുക്കണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അതൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്നാണ് kjdevasia പറഞ്ഞത്. അത് കേരള Congress പാർട്ടിയുടെ നയമാണ്. കേരള കോൺഗ്രസിലെ മുതിർന്ന പ്രവർത്തകനും കെ എം മാണിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന kjdevasia ഉൾപ്പെടെയുള്ളവരെ ഈ വിഷയം പഠിക്കുവാൻ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി തന്നെയാണ് ചുമതലപ്പെടുത്തിയത്.
കാർഷിക മേഖലയിൽ കാലാകാലങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന വികസനങ്ങളിൽ വീണ്ടും പണം ഖജനാവിലേക്ക് അടപ്പിച്ച് പരിഹരിക്കേണ്ട വിഷയമല്ലെന്ന യാഥാർത്ഥ്യം പാർട്ടിക്ക് വേണ്ടി kjdevasia തുറന്നു പറഞ്ഞപ്പോൾ അതിൽ കുറ്റം കണ്ടുപിടിച്ച് പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് വരുത്തി തീർക്കുവാൻ ചില തൽപര കക്ഷികൾ, ചില വെട്ടുകിളികൾ നടത്തുന്ന കുപ്രചരണങ്ങൾ അത് പാർട്ടി പ്രവർത്തകർ പുച്ഛിച്ചു തള്ളുകയാണ്. കേരള കോൺഗ്രസ് ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. പാർട്ടിയുടെ എം എൽ എമാരും പാർട്ടി ചെയർമാനും മുതിർന്ന നേതാക്കന്മാരും ചേർന്ന് ഇതേക്കുറിച്ച് പൊതുജനങ്ങളിൽ നിന്ന് രേഖാമൂലം അഭിപ്രായങ്ങൾ സ്വരൂപിക്കണം. സത്യത്തിൽ ഇത് ഒരു മാസം മുമ്പ് ചെയ്യേണ്ട കാര്യമായിരുന്നു. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് പൂർത്തിയാകണമെങ്കിൽ വിവിധ കോണുകളിൽ നിന്ന് അഭിപ്രായങ്ങൾ ശേഖരിക്കുകയും വിലയിരുത്തുകയും വേണം. അതിന് ഏറ്റവും നല്ല ഉപാധി ജനങ്ങളിൽ നിന്ന് തന്നെ അഭിപ്രായം ശേഖരിക്കുന്നതാണ്. ഇങ്ങനെ ശേഖരിക്കുന്ന വിവരങ്ങൾ വള്ളിപുള്ളിയില്ലാതെ സർക്കാരിനെയും മുന്നണിയെയും ധരിപ്പിക്കണം. ഏതൊരു കാര്യത്തെയും അത് അർഹിക്കുന്ന ഗൗരവത്തോടെ കൈകാര്യം ചെയ്യുവാൻ ആർജവമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത്. kjdevasia ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഉദ്യോഗസ്ഥന്മാർ കാണിച്ചിരിക്കുന്ന തെറ്റുകളാണ്, അവരുടെ പിഴവുകളാണ്. ഭരണം നടത്തുന്ന മന്ത്രിമാർക്ക് ഉപദേശം കൊടുക്കുന്ന ഉദ്യോഗസ്ഥർ അത് തെറ്റായ രീതിയിൽ വിഷയങ്ങളെ കാണുകയും വ്യാഖ്യാനിക്കുകയും മന്ത്രിമാരെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന പാകപ്പിഴകളാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. വിഷയങ്ങൾ അറിയാവുന്നവർക്ക് മാത്രമേ അതിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കൂ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മുലപ്പാലയിൽ ഉപ്പ് നോക്കുന്നത് പോലെ kjdevasia-ക്കെതിരെ വാർത്തകൾ ചമച്ച് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ പാർട്ടി തന്നെ കൈകാര്യം ചെയ്യണം. ഒരു നിയമം പരിഷ്കരിക്കുമ്പോൾ അല്ലെങ്കിൽ ഭേദഗതി ചെയ്യുമ്പോൾ അതിൽ വീണ്ടും തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടാകരുത്. അത് സുതാര്യവും ജനപക്ഷവുമാവണം. ഇടുക്കി, വയനാട് പോലുള്ള ജില്ലകളിൽ ജനജീവിതം കരുപ്പിടിപ്പിച്ചത് കൃഷിയിലൂടെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരു തൊഴിൽ സ്ഥാപനവും അവിടെയൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അവരുടെ നെഞ്ചത്ത് കയറ്റം അംഗീകരിക്കാനാവില്ല. ഭേദഗതി ബില്ല് നിയമസഭാ സബ്ജക്റ്റ് കമ്മിറ്റി ചർച്ചയ്ക്ക് ചെയ്യുമ്പോൾ നീതിപൂർവമായി വെട്ടിത്തിരുത്തലുകൾക്ക് ഇനിയും അവസരമുണ്ട്. കർഷകർ അധ്വാനം കൊണ്ട് കെട്ടിയുയർത്തിയ അതിനെ ചേർത്ത് നിർത്തുവാനും സംരക്ഷിക്കുവാനും ഭരണകൂടത്തിന് കഴിയണം. എങ്കിലേ ഭേദഗതിക്ക് ജനം കൈയടിക്കൂ. ഇടുക്കിയിൽ കെ എം മാണി കൊടുത്ത പട്ടയം തിരികെ വാങ്ങിയ Congress മുഖ്യമന്ത്രി ഉണ്ടായിരുന്ന നാടാണ് ഈ കൊച്ചു സംസ്ഥാനം, ഈ കൊച്ചു കേരളം. രാജ്യത്ത് കർഷകർക്ക് വിനയായ പല നിയമങ്ങളും Congress സൃഷ്ടിയാണ്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കർഷകനും കർഷക തൊഴിലാളിക്കും പെൻഷനും കർഷകന് കാർഷിക ആദായ നികുതി ഒഴിവാക്കി കൊടുക്കുകയും പമ്പിങ് സബ്സിഡി കൊടുക്കുകയും വിലസ്ഥിരതാ ഫണ്ട് പദ്ധതി നടപ്പാക്കുകയും ഒക്കെ ചെയ്ത കേരള കോൺഗ്രസ് എന്നും കർഷകരോടൊപ്പമാണ്. അതാണ് പാർട്ടിയുടെ ചരിത്രവും.